ചേട്ടാ, അത് വലിപ്പം ഉണ്ടായിരുന്നോ?
നീളം ഉണ്ടായിരുന്നു നല്ലോണം.
അങ്ങോട്ടടിക്കാം. താഴേക്കാ സുചേട്ടാ പോയേ. ആ ആ, അങ്ങോട്ട് അങ്ങോട്ട് ഈ വഴിക്ക് തന്നെ.
ഇങ്ങനെ ഇങ്ങനെ ഈ വഴിക്കാണ്.
ആ, ഇപ്പുറത്തെ സൈഡ് കൂടെ അങ്ങോട്ടേക്ക്. അതോ അവൻ പോകുന്നില്ല, ചുമപ്പ് പിന്നെയും പോകുന്നില്ലേ?
ഇവിടെ ഒന്നും പാടില്ല.
ഉം, ഉം.
താഴെ വയൽ.
ആ, ഞാൻ കുറച്ച് താഴെ വരെ പോയി നോക്കി.
ആ പിന്നെ ഞാൻ പിന്നെ ബാത്റൂം പോകാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേക്ക് എൻ്റെ സൗണ്ട് കേട്ടു. സൗണ്ട് കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു വല്ല പെരിച്ചാഴി മറ്റായിരിക്കുമെന്ന്. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്കെന്തോ ഭയങ്കര സ്മെല്ലൊക്കെ അടിച്ചു, ഒരു എന്തോ ഒരു സ്മെല്ല്. അത് ഞാൻ നോക്കുമ്പോൾ മേലെ പോത്തുണ്ട്. അപ്പോൾ പോത്ത് ഭയങ്കര ഭയങ്കര ഒച്ചപ്പാടായിരുന്നു. അപ്പം ഞാനവിടെ നിന്ന് എന്തോ ഞാൻ വിചാരിച്ചു വല്ല പട്ടിയോ മറ്റോ ആയിരിക്കുമെന്ന് നോക്കുമ്പോഴത്തേക്ക് എന്തോ ഒരു സാധനം കണ്ടു. അപ്പം ഞാൻ കാറി കൂവി നോക്കുമ്പോൾ താഴോട്ട് ഓടി. നല്ല പുള്ളിയുടെ സാധനമാണ്, അത് വലിയ വലിയ പുള്ളിയുണ്ട്. ആ വയലിലൊക്കെ ഓടിയിട്ട് പിന്നെ കണ്ടിട്ടില്ല. ഞാൻ എല്ലാവരെയും വിളിച്ചു. ഇവിടെ തീയൊക്കെ കൂട്ടിയിട്ടുണ്ട് നമ്മൾ.